ഇംഗ്ലണ്ടിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ അഞ്ച് കളിയിലും മലയാളി താരം സഞ്ജു സാംസൺ ബാറ്റിംഗിൽ പരാജയപ്പെട്ടു. ഇംഗ്ലീഷ് പേസർമാരുടെ ഷോർട്ട് പിച്ച് പന്തുകൾ അതിജീവിക്കാനാവാതെയാണ് സഞ്ജു വിക്കറ്റുകൾ വലിച്ചെറിഞ്ഞത്. അഞ്ച് കളിയിലും നിരാശപ്പെടുത്തിയതോടെ ഇന്ത്യൻ ടീമിലെ സഞ്ജുവിന്റെ ഭാവി സംബന്ധിച്ചും ചോദ്യങ്ങൾ ഉയർന്നു. എന്നാൽ സഞ്ജുവിന് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന സൂചന നൽകുകയാണ് പരിശീലകൻ ഗംഭീർ. വാങ്കഡെയിൽ നടന്ന അഞ്ചാം ട്വന്റി ട്വന്റിയും ജയിച്ച് പരമ്പര നാല് ഒന്നിന് സ്വന്തമാക്കിയതിന് പിന്നാലെയാണ് സഞ്ജുവിനെ പിന്തുണച്ച് ഗംഭീർ സംസാരിച്ചത്. മോശം ഫോമിൽ തുടരുന്ന ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനെയും ഗംഭീർ പിന്തുണയ്ക്കുന്നു. ആക്രമിച്ച് കളിക്കുന്ന ക്രിക്കറ്റാണ് കളിക്കാരിൽ നിന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പല മത്സരങ്ങളിലും അവർക്ക് മികച്ച പ്രകടനം പുറത്തെടുക്കാനായേക്കില്ല. പക്ഷേ നമ്മൾ മുൻപോട്ട് വയ്ക്കുന്ന ആശയത്തിനനുസരിച്ചാണ് അവർ കളിക്കുന്നത്. ടീമിന് വേണ്ടി ഏറ്റവും മികച്ച കളി പുറത്തെടുക്കാനാണ് അവരുടെ ശ്രമം. സഞ്ജു, സൂര്യ ഉൾപ്പെടെയുള്ള താരങ്ങളെ പിന്തുണച്ച് ഗംഭീർ പറഞ്ഞു. യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ എന്നിവരെ ഇന്ത്യ ട്വന്റി ട്വന്റി ഓപ്പണിംഗ് സ്പോട്ടിലേക്ക് പരിഗണിക്കുന്ന സാഹചര്യത്തിൽ സഞ്ജുവിനു മേലുള്ള സമ്മർദ്ദം ഇപ്പോൾ കൂടുതലാണ്. വാങ്കഡെയിൽ ട്വന്റി ട്വന്റിയിൽ ഏഴ് പന്തിൽ നിന്നും പതിനാറ് റൺസ് മാത്രമെടുത്താണ് സഞ്ജു മടങ്ങിയത്. അഞ്ച് ട്വന്റി ട്വന്റിയിൽ ആദ്യ മുന്നിലും ആർച്ചറുടെ ഷോർട്ട് പിച്ച് പന്തിന് മുൻപിലുമാണ് സഞ്ജു വീണത്. നാലാം ട്വന്റി ട്വന്റിയിൽ പൂനെയിൽ സാക്കിബ് മഹ്മൂദിന്റെ ഷോർട്ട് പിച്ച് പന്തിൽ വിക്കറ്റ് നൽകി സഞ്ജു മടങ്ങുകയായിരുന്നു. ഇരുപത്തി ആറ് അഞ്ച് മൂന്ന് ഒന്ന് പതിനാറ് എന്നതാണ് പരമ്പരയിലെ സഞ്ജുവിന്റെ സ്കോറുകൾ. പരമ്പരയിലെ അഞ്ച് മത്സരത്തിലും പരാജയപ്പെട്ടതോടെ സഞ്ജുവിന്റെ ഇന്ത്യൻ ടീമിലെ ഓപ്പണിംഗ് സ്ഥാനത്തിനും കോട്ടം തട്ടുന്നുണ്ട്. സ്ഥിരതയില്ലായ്മ എന്ന വിമർശനം സഞ്ജുവിന് നേരെ ഇനി ശക്തമായി ഉയരാനാണ് സാധ്യത. ആദ്യ ട്വന്റി ട്വന്റിയിൽ ഇംഗ്ലണ്ടിനെതിരെ മൂന്ന് പന്തിൽ സൂര്യകുമാർ ഡക്കായിരുന്നു. രണ്ടാം ട്വന്റി ട്വന്റിയിൽ ഏഴ് പന്തിൽ നിന്ന് നേടിയത് പന്ത്രണ്ട് റൺസ്. മൂന്നാം ട്വന്റി ട്വന്റിയിൽ ഏഴ് പന്തിൽ നിന്നും സൂര്യ കണ്ടെത്തിയത് പതിനാല് റൺസ്. നാലാം ട്വന്റി ട്വന്റിയിൽ നാല് പന്തിലാണ് സൂര്യ ഡക്കായത്. പരമ്പര അവസാന ട്വന്റി ട്വന്റിയിൽ എത്തിയപ്പോൾ മൂന്ന് പന്തിൽ നിന്നും രണ്ട് റൺസ് മാത്രമാണ് സൂര്യയ്ക്ക് കണ്ടെത്താനായത്.